വയനാട് ഉരുൾപൊട്ടലിൽപ്പെട്ട ചാലിയാർ പുഴയിലെത്തിയ മൃതദേഹങ്ങൾ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റുന്നത് തുടരുന്നു. ഇതിനോടകം 11 മൃതദേഹങ്ങളാണ് നിലമ്പൂരിൽ എത്തിച്ചിട്ടുള്ളത്. ഇതിൽ 6 പുരുഷന്മാരും 4 സ്ത്രീകളും 17 വയസ്സ് തോന്നിക്കുന്ന ഒരു ആൺകുട്ടിയുടെ മൃതദേഹവുമാണ് ലഭിച്ചിട്ടുള്ളത്. കൂടാതെ കൈയും കാലും ഉൾപ്പെടെ ശരീരഭാഗങ്ങളും ലഭിച്ചിട്ടുണ്ട്. പോത്തുകൽ മുണ്ടേരയിലെ ഇരുട്ടുകുത്തി കോളനിക്ക് സമീപത്ത് പുഴയിൽ മൃതദേഹങ്ങൾ കിടക്കുന്നുണ്ടെന്ന് ആദിവാസികൾ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ തിരച്ചിൽ നടത്തുന്നുണ്ട്. വയനാട് മേപ്പാടി ചൂരൽമലയിലെ ഉരുൾപൊട്ടലിൽ മരണമടഞ്ഞവരുടെ മൃതദേഹങ്ങൾ ചാലിയാറിന്റെ വിവിധ കടവുകളിൽ നിന്നാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ചിലരുടെ ശരീരഭാഗങ്ങൾ ചിന്നിച്ചിതറിയ നിലയിലാണ് ലഭിച്ചത്. PV Anwar MLAയുടെയും പോത്തുകൽ പഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാരാജന്റെയും നേതൃത്വത്തിൽ ഫയർഫോഴ്സ്, CRF, police, revenue, മറ്റ് സന്നദ്ധ സേനകൾ എന്നിവർ ചാലിയാർ പുഴയോരങ്ങളിൽ തിരച്ചിൽ തുടരുകയാണ്. ലഭിക്കുന്ന മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും ഉടനെ ആംബുലൻസിൽ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച് പ്രാഥമിക നടപടികൾ പൂർത്തീകരിച്ച് മോർച്ചറിയിൽ ഫ്രീസറിൽ സൂക്ഷിക്കുകയാണ്. പല ഭാഗങ്ങളിലുമുള്ള ഫ്രീസറുകൾ സന്നദ്ധ സംഘടനകൾ ജില്ലാ ആശുപത്രിയിൽ എത്തിക്കുന്നുണ്ട്. നിലമ്പൂർ തഹസിൽദാർ, DYSP, ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സീമാമു എന്നിവരുടെ നേതൃത്വത്തിൽ തുടർ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. പ്രതിപക്ഷ ഉപനേതാവ് PK Kunhalikutty, ജില്ലാ കളക്ടർ VR Vinod, ജില്ലാ പോലീസ് മേധാവി ശശിധരൻ, DMO R Renuka, MLA-മാരായ PK Basheer, PV Anwar, Abid Hussain Thangal എന്നിവരാണ് നിലവിൽ നിലമ്പൂർ മേഖലയിൽ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ നിരവധി സന്നദ്ധ പ്രവർത്തകരും രാഷ്ട്രീയ നേതാക്കളും എത്തിയിട്ടുണ്ട്. ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി V Abdurahman പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ ഉടൻ നിലമ്പൂരിലെത്തും. News now, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.